നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സന്ദർശക വിസയിലെത്തി മുങ്ങുന്നവരെ പിടിക്കാൻ വിസാ നിയമങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ് U A E. Tourist വിസയിൽ എത്തുന്ന ആളുകൾക്ക് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ പണമില്ലാതെ വരികയും സർക്കാർ ചെലവിൽ അഹ്, തിരിച്ചയക്കുകയും ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പരിശോധനകൾ ശക്തമാക്കിയിരിക്കുന്നത്. യു എ ഇയിലേക്കും തിരിച്ചും അഹ്, രണ്ട് എയർലൈനുകളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത പലർക്കും യു എ ഇയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അഹ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സന്ദർശക വിസയിൽ യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വിമാനത്താവളങ്ങളിലെ കർശന പരിശോധനകൾ മൂലം തിരിച്ചു പോരേണ്ടി വരുന്ന അവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ പ്രത്യേക നിർദ്ദേശങ്ങളുമായി ട്രാവൽ ഏജൻസികൾ രംഗത്ത് വന്നിട്ടുണ്ട്. യാത്രക്കാരുടെ മടക്ക ടിക്കറ്റുകളും അതേ എയർലൈൻ കമ്പനിയിൽ നിന്ന് തന്നെ എടുക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എമിഗ്രേഷനിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാനായി സന്ദർശക വിസക്കാർ മടക്കയാത്രയും ഒരേ എയർലൈനിൽ തന്നെ ബുക്ക് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് പുതിയ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യത്യസ്ത എയർലൈനുകളിലെ ടിക്കറ്റുമായി എത്തിയവരിൽ അ, ചിലരുടെ യാത്ര മുടങ്ങിയതോടെയാണിത്. സന്ദർശന വിസയുള്ളവർ മടക്കയാത്രയ്ക്ക് ഡമ്മി ടിക്കറ്റുകളാണ് പലപ്പോഴും ഹാജരാക്കുക. യാത്രക്കാർ യു എ ഇയിൽ പ്രവേശിക്കുന്നതിന് പിന്നാലെ ഈ ടിക്കറ്റുകൾ റദ്ദാക്കും. ഒരേ എയർലൈനിന്റെ മടക്കയാത്ര ടിക്കറ്റ് ആണെങ്കിൽ ബോർഡിംഗ് പാസ് നൽകുമ്പോൾ തന്നെ ഇതിന്റെ സാധുത ഉറപ്പിക്കാൻ സാധിക്കുമെന്നതാണ് മെച്ചം. സന്ദർശക വിസക്കാർ മടക്കയാത്ര ടിക്കറ്റിന് പുറമെ ഒരു മാസത്തെ താമസത്തിന് ആ, മൂവായിരം ദിർഹവും രണ്ട് മാസത്തെ താമസത്തിന് അയ്യായിരം ദിർഹവും കയ്യിൽ കരുതണം. അല്ലെങ്കിൽ അത്രയും തുക ബാലൻസ് ഉള്ള ക്രെഡിറ്റ് കാർഡ് ഉണ്ടാകണം. താമസരേഖയും ഹാജരാക്കണം. ഹോട്ടൽ ബുക്കിംഗ് ഇല്ലാത്തവർ ആരുടെ ഒപ്പമാണോ താമസിക്കുന്നത് അവരുടെ വിസ, എമിറേറ്റ്സ് I D തുടങ്ങിയ വിവരങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. ദുബായിൽ സന്ദർശക വിസയിലെത്തുന്ന പലരും തിരിച്ചു പോകാതെ ജോലി ഒപ്പിച്ച് അവിടെ തന്നെ തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് U A E ഭരണകൂടം കഴിഞ്ഞ മെയ് പതിനഞ്ച് മുതൽ പരിശോധന കൂടുതൽ കർശനമാക്കിയത്. ദുബായിലെ എയർപോർട്ടുകളിലാണ് ആദ്യം സന്ദർശക വിസകൾ ചെക്കിംഗ് ആരംഭിച്ചത്. പിന്നീട് എയർലൈൻ കമ്പനികളുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എയർപോർട്ടുകളിലും പരിശോധന ശക്തമാക്കി. മടക്ക ടിക്കറ്റ് രണ്ട് കമ്പനികളുടേതാകുമ്പോൾ ആശയക്കുഴപ്പത്തിനിടയാക്കുന്നതിനാലാണ് ഒരേ എയർലൈനിൽ തന്നെ ബുക്ക് ചെയ്യാൻ നിർദ്ദേശം നൽകാൻ കാരണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.